ആത്മഹത്യൻ്റെ കണക്കെടുത്താൽ ഏറ്റവും കുറവുള്ളത് മലപ്പുറം ജില്ലയിലല്ലേ? മലപ്പുറം ജില്ലയിൽ ഏറ്റവും കൂടുതൽ മദർസി പഠിച്ച കുട്ടികളാണ്. ആ മദർസി പഠിച്ചതുകൊണ്ടാണ് എന്ത് ഇവിടെ ആത്മഹത്യ കുറഞ്ഞത്. ഇത് ഞാൻ പറയണതല്ല, സിബി മാത്യു എന്ന് പറയുന്ന ഒരു IAS officer ഉണ്ടായിരുന്നു. അദ്ദേഹം ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട് ഈ വിഷയത്തിലാണല്ലോ പഠിക്കുകയും ചെയ്തിട്ട്. ചില സാധുക്കളുണ്ടാവും, ഈ കുട്ടികൾ മദർസി പോയി ഇങ്ങനെ വരുമ്പോൾ ഇവ ഇങ്ങനെ തീവ്രവാദം പഠിച്ച് വരികയാണല്ലോ പാവം, ഇവ മയക്കുമരുന്ന് പഠിച്ച് വരികയാണല്ലോ ഇവ പാവം. അതിൻ്റെ ചില ഹെഡിങ്ങുകൾ മാത്രം വായിക്കണം പുസ്തകത്തിൻ്റെ. ഖുർആൻ എൻ്റെ വഴികാട്ടി, മാതാപിതാക്കളെ സ്നേഹിക്കുക, വൃത്തിയുള്ളവരാവുക, നല്ല കൂട്ടുകാരൻ, നല്ല അയൽവാസി.
മതത്തിൽ സംശയമുണ്ടാക്കുന്ന, മതബോധനങ്ങളെ തള്ളിപ്പറയാൻ വേണ്ടി പ്രേരിപ്പിക്കുന്ന ഇന്നത്തെ നാസ്തികരും ലിബറലുകളുമാണ് യഥാർത്ഥത്തിൽ ഈ കമ്മ്യൂണിറ്റിൻ്റെ സൃഷ്ടിപ്പിൽ ചെയ്തിട്ടുള്ളത്.
ഇപ്പോൾ സാധാരണ നമ്മൾ ഈ മഴ പെയ്ത കൂന് പൊട്ടിമുളക്കുമെന്ന് പറഞ്ഞ പോലെ എന്ത് വിഷയം ഉണ്ടെങ്കിലും ഇടക്കിടക്ക് ചർച്ചയിലേക്ക് ഇങ്ങനെ വരുന്നതാണ് ഈ മദ്രസ വിദ്യാഭ്യാസം. എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടായാൽ അത് മദ്രസയിൽ എന്താ നോക്കണില്ല. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ലഹരിയുമായി ബന്ധപ്പെട്ട് വരുന്നത്. യഥാർത്ഥത്തിൽ അഷ്റഫ് മദ്രസയിൽ എന്താണ്? ഇപ്പോൾ രാവിലെ മദ്രസ ഉണ്ട്, രാത്രി മദ്രസ ഉണ്ട്, പല ടൈമിലും ഓരോ സ്ഥലങ്ങൾ മദ്രസ ഉണ്ട്. ഈ മദ്രസയിൽ യഥാർത്ഥത്തിൽ എന്താണ് പഠിപ്പിക്കുന്നത്?
യഥാർത്ഥത്തിൽ മദ്രസയിൽ എന്ത് നടക്കുന്നുവെന്ന് അറിയുന്നവർ തന്നെയാണ് കേരളത്തിലെ മഹാഭൂരിപക്ഷം, അറിയാത്തവരൊന്നുമല്ല. കാരണം എന്താ വെച്ചാൽ അറിയുക മാത്രമല്ല, അവരത് അനുഭവിക്കുന്നുണ്ട്. കാരണം ഇവിടെ നമ്മൾ എല്ലാവരും പിന്നെ മിക്സ് ചെയ്തിട്ടല്ല പിന്നെ ജീവിക്കണേ. കേരളം ഭയങ്കര ജനസാന്ദ്രത ഉള്ളൊരു നാടാണല്ലോ. ഉത്തരേന്ത്യത്തെ പോലെ അത് മുസ്ലിം ഗല്ലി, ഇത് ഹിന്ദു ഗല്ലി, ക്രിസ്ത്യൻ ഗല്ലി എന്നുകൊണ്ട് നല്ല ജീവിക്കണത്. ഇവിടെ ഗ്രാമമാണെങ്കിലും പട്ടണമാണെങ്കിലും ലോഡ്ജാണെങ്കിലും ഒക്കെ എന്താണ്, എല്ലാവരും അടുത്തടുത്താണ് ഒരുമിച്ച് താമസിക്കുന്നത്. അതുകൊണ്ട് മുസ്ലിം ആരാ, ഹിന്ദു ആരാ, ക്രിസ്ത്യാനി ആരാ, മറ്റ് മതക്കാരാരാ എന്നൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അറിയാം. അതുപോലെ പോലെ മദ്രസ എന്താ, മദ്രസയിൽ പഠിപ്പിക്കണത് എന്താ എന്നൊക്കെ അറിയുന്ന ആളുകൾ, അനുഭവിക്കുന്ന ആൾക്കാരെ പിന്നെ തന്നെ പറയേണ്ട കാര്യം അതുണ്ട്. പിന്നെ വേറെ എന്നുള്ളത് എന്താണെന്ന് വെച്ചാൽ, പിന്നെ ഇപ്പോൾ ഞാനൊരു എക്സാമ്പിൾ പറയാം. ഒരാൾ പറഞ്ഞത്രേ, ക്യാൻസറിൻ്റെ കാരണം പച്ചവെള്ളം കുടിക്കണതാണ്. ഒരു സ്റ്റാറ്റിസ്, ഒരു കണക്കാണ്. അപ്പോൾ എങ്ങനെ ചോദിച്ചപ്പോൾ, ഞാൻ ഇത്ര ലക്ഷം ക്യാൻസർ രോഗികളെ ഞാൻ പഠിച്ചു, അവരോടൊക്കെ ഇൻ്റർവ്യൂ നടത്തി, അവരൊക്കെ ജീവിതത്തിൽ പച്ചവെള്ളം കുടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കണ്ടെത്തുകയാണ് എന്ത്, ക്യാൻസറിൻ്റെ പിന്നെ കാരണം മൂല കാരണം പച്ചവെള്ളം.
മൂലകാരണം.
പച്ചവെള്ളമാണ്.
അതേപോലെ ഇവിടെ പിന്നെ കുറ്റകൃത്യങ്ങളിലും മറ്റും ഉൾപ്പെടുന്ന ആൾക്കാർ, ആ ആൾക്കാരുടെ എണ്ണം ഇങ്ങനെ എടുത്തു നോക്കുമ്പോൾ ഒരാൾ പറയാണ്, ഞാൻ കഴിഞ്ഞ 2-3 മാസമായിട്ടുള്ള എടുത്തു നോക്കുമ്പോൾ ഇത്ര എണ്ണം കേസുകൾ വന്നു, അതിൽ ഇത്ര കേസുകൾ മദർസി പഠിച്ച് അവർ മദർസി പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ കേസുകളുടെയൊക്കെ കാരണം എന്താണ്, മദർസി പഠിച്ചതാണ്, അല്ലെങ്കിൽ മദർസി പഠിച്ചിട്ടും ഇങ്ങനെ ആകുകയാണ്. അത് ഏതുപോലെയെന്ന് വെച്ചാൽ ക്യാൻസറിൻ്റെ കാരണം പച്ചവെള്ളം എന്ന് പറയുന്ന പോലെയാണ്. അല്ലെന്ന് പറയാൻ പറ്റില്ല, ശരിയല്ല വർത്താനം. അതായത് മദ്രസി പഠിച്ചു എന്നുള്ളതല്ലല്ലോ അതിൻ്റെ കാരണം. മദ്രസി പഠിച്ച എത്ര മനുഷ്യന്മാർ നന്നായിട്ടുണ്ട് ഈ നാട്ടിലെ. പിന്നെ നമ്മൾ അതും പിന്നെ ഇതുപോലെ നമ്മൾ ശരിക്ക് ഈ മദ്രസി പഠിച്ചിട്ടെന്താ, ഉപദേശിച്ചിട്ടെന്താ, പള്ളി പോയിട്ടെന്താ എന്നൊക്കെ ചോദിക്കുന്നുണ്ടല്ലോ. അവരോട് നമുക്ക് ചോദിക്കാനുള്ളത് എന്താ വെച്ചാൽ, ഈ ഉപദേശവും മദ്രസയും പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് കുറ്റകൃത്യങ്ങളും പ്രശ്നങ്ങളും ഉണ്ടെങ്കിൽ ഇത് കുറച്ചുകൂടി വർദ്ധിപ്പിക്കല്ലേ വേണ്ടത്.
നിർത്തലല്ലോ വേണ്ടത്, അല്ല അതല്ലേ പിന്നെ ഒരു മർമ്മം. പിന്നെ മാത്രമല്ല, ഈ ഉപദേശം കൊണ്ടും ഈ മദ്രസ കൊണ്ടും എന്താ ഗുണം എന്ന് ചോദിച്ചാൽ അതൊരു പഠനത്തിന് വിധേയമാക്കണം എന്നെ അഭിപ്രായം. നമ്മൾ ഈ കാണുന്ന കുറ്റകൃത്യങ്ങളുടെ പേരുകൾ മാത്രമല്ല. ഇപ്പോൾ നമുക്കറിയാം ആത്മഹത്യ വലിയൊരു പ്രശ്നമല്ലേ കേരളത്തിൽ, ഇന്ത്യയിൽ. ആത്മഹത്യൻ്റെ കണക്കെടുക്കും. ആത്മഹത്യൻ്റെ കണക്കെടുത്താൽ ഏറ്റവും കുറവുള്ളത് മലപ്പുറം ജില്ലയിലല്ലേ. മലപ്പുറം ജില്ലയിൽ ഏറ്റവും കൂടുതൽ മദർസി പഠിച്ച കുട്ടികളാണ്, മദർസി പഠിച്ച ആൾക്കാർ. ആ മദർസി പഠിച്ചതുകൊണ്ടാണ് എന്ത് ഇവിടെ ആത്മഹത്യ കുറഞ്ഞത്. ഇത് ഞാൻ പറയണതല്ല, സിബി മാത്യു എന്ന് പറയുന്ന ഒരു IAS officer ഉണ്ടായിരുന്നു. അദ്ദേഹം ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്, ഈ വിഷയത്തിലാണല്ലോ പഠിക്കുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹം സമർപ്പിച്ചാണെന്ത്, മലപ്പുറം ജില്ലയിൽ ആത്മഹത്യാ പ്രവണത കുറവാണ്. അതിന് കാരണം അദ്ദേഹം പറഞ്ഞത് ഇവിടെ മുസ്ലിം കമ്മ്യൂണിറ്റി കൂടുതലാണ്. അവർ ചെറുപ്രായത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്, പരലോകബോധത്തെക്കുറിച്ചും അവരെ പിന്നെ അള്ളാഹുവിനെ കുറിച്ചൊക്കെ പഠിക്കുന്നുണ്ട്. അവരെ മതവിശ്വാസം എന്താണ്, ഇതിന് അവർക്ക് സഹായകമായിട്ടുണ്ട്. സത്യമല്ലേ ഇത്? അതേപോലെ വൃദ്ധസദനങ്ങൾ എടുക്കുങ്ങൾ, വൃദ്ധസദനങ്ങൾ കേരളത്തിലുള്ള വൃദ്ധസദനങ്ങളുടെ എണ്ണം നോക്കിയിട്ട് പലരും പലപ്പോഴും പറഞ്ഞാൽ എന്താ, അവിടെയൊക്കെ പോയിട്ട് മുസ്ലിമിനെ അവിടെ കാണാൻ പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞിട്ടില്ലേ? എന്താ കാണാൻ പാടില്ലാത്തത്? ഒരു സുപ്രഭാതത്തിൽ നടക്കണതാണ്. എന്താ സംഭവിക്കാറ്? മദ്രസയിൽ പഠിച്ചുകൊണ്ടാണത്, വെള്ളിയാഴ്ച ഖുതുബ കേട്ടതുകൊണ്ടാണത്, ഈ വയല് കേട്ടതുകൊണ്ടാണത്.
വാപ്പാനി നോക്കണം.
എന്താ അത് കാണാതെ പോണത്? അപ്പം എന്താ മദ്രസയിൽ പഠിച്ചിട്ട് ചോദിച്ചാൽ മദ്രസയിൽ പഠിച്ചാൽ ഉള്ളതാണിത്. അതേപോലെ തന്നെ നമുക്കറിയാൻ പറ്റും, പിന്നെ ഇപ്പോൾ ചാരിറ്റി പ്രവർത്തനം, ഈ ചാരിറ്റി പ്രവർത്തനം ഓരോന്ന് അനൗൺസ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര പെട്ടെന്നാണ് ആ പ്രശ്നം, ആ വിഷയങ്ങളൊക്കെ പരിഹരിച്ചു പോണത്. ആ പരിഹരിച്ചു പോകുന്ന ആൾക്കാർ പലപ്പോഴും പറയാറുണ്ട്. ഇപ്പോൾ എടുത്തു പറയാം, ഇപ്പോൾ ഈ പിന്നെ മുസ്ലിം ലീഗ് നടപ്പാക്കുന്ന ബൈത്തുറഹ്മ പോലെയുള്ള സംവിധാനങ്ങളൊക്കെ പറ്റി ആൾക്കാർ അതിൻ്റെ ഉദ്ഘാടന വേദികളിൽ മറ്റു മതവിശ്വാസികളും ആളുകൾ എടുത്തു പ്രത്യേകം പറയാറുണ്ട്, വേറെ സംവിധാനത്തിന് ഇങ്ങനെ ചെയ്യാൻ കഴിയുന്നില്ല. എന്തുകൊണ്ടാണ് ചെയ്യാൻ കഴിയുന്നത്? ആളുകളെ സഹായിക്കണം എന്നുള്ളൊരു തോന്നൽ അത് മദ്രസയിൽ നിന്ന് പഠിച്ചതാണ്. അപ്പോൾ ഈ മദ്രസയിൽ നിന്ന് ഉള്ള കിട്ടിയ ബോധം കൊണ്ട് തന്നെയാണ് ഇതൊക്കെ ഈ സംഗതി നടക്കുന്നത്. പിന്നെ ഈ കുറ്റകൃത്യങ്ങളുടെ തോത് നോക്കിയാലും ജനസംഖ്യാനുപാതികമായിട്ട് മൊത്തത്തിലുള്ളൂ, അല്ലാതെ കൂടുതൽ മുസ്ലിങ്ങളിൽ എന്ന് പറയാനില്ല. പക്ഷെ ഞാൻ അതൊക്കെ പറയുമ്പോഴും എന്താ പറയണത്, മുസ്ലിങ്ങൾ ഇതിനെ കാണേണ്ടത് പിന്നെ മുസ്ലിം നാമധാരിയായ ഒരാൾ ഒരു പോലും ചെയ്യാൻ പാടില്ല, മദ്യപാനിയാകാൻ പാടില്ല, മയക്കുമരുന്നിനടിമയാകാൻ പാടില്ല, വ്യഭിചാരിയാകാൻ പാടില്ല. അതിനെ ഗൗരവമായിട്ട് തന്നെ എന്ത് ചെയ്യണം, മുസ്ലിം കമ്മ്യൂണിറ്റിൻ്റെ ഉള്ളിലെടുക്കണം. പക്ഷേ ഇത് വെച്ചുകൊണ്ട് മദ്രസക്കാകെ മോശമാണ്. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ക്യാൻസറിൻ്റെ കാരണം പച്ചവെള്ളമാണ് എന്ന് പറയുന്നത് പോലെ ഒരു വിഷയം മാത്രമേ ഉള്ളത്. മദ്രസയിൽ പഠിച്ചുകൊണ്ട് ഇവിടെ ഒരുപാട് ഗുണങ്ങളുണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ എന്ത് ചെയ്യണത്, ഇപ്പോൾ ഇവിടെ ഒരു തീവ്രമായൊരവസ്ഥയ്ക്ക് പോകുന്ന സാഹചര്യം എത്ര പ്രാവശ്യം ഇവിടെ ഇന്ത്യ രാജ്യത്തുണ്ടായി, പ്രത്യേകിച്ച് കേരളത്തിലുണ്ടായി. പക്ഷേ എന്നിട്ട് ഇവിടുത്തെ മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിം കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ചെറുപ്പക്കാരേക്ക് പോകാതിരുന്നത് എന്തുകൊണ്ടാണ്? ഒരു ന്യൂനാന്യൂനപക്ഷം പോയിട്ടുണ്ട്, അവരെ നിയന്ത്രിക്കാൻ മൂക്ക് കയറിടാൻ ഇവിടുത്തെ മദ്രസകൾ തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞുതരാം, എന്താണ് ഈ മദ്രസയിൽ നടക്കുന്നത് എന്ന് പലർക്കും അറിയാത്തതുണ്ടാവും. ഞാനിന്ന് നമ്മുടെ ചില മദ്രസ പുസ്തകങ്ങളുടെ ഹെഡിങ്ങുകൾ മാത്രം ജസ്റ്റ് ഒന്ന് ഞാൻ ഒന്ന് പകർത്തിയെടുത്തു.
അത് എന്താ പറയുക, ഇതിൻ്റെ ഉള്ളിലെന്താ നടക്കുന്നു എന്നറിയാതെ ചില സാധുക്കളുണ്ടാവും. ഈ കുട്ടികൾ മദ്രസയിൽ പോയി ഇങ്ങനെ വരുമ്പോൾ ഇവ ഇങ്ങനെ തീവ്രവാദം പഠിച്ച് വരികയാണല്ലോ പാവം, ഇവ മയക്കുമരുന്ന് പഠിച്ച് വരികയാണല്ലോ ഇവ പാവം എന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ടാവും. ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം, അതിൻ്റെ ചില ഹെഡിങ്ങുകൾ മാത്രം വായിക്കണം പുസ്തകത്തിൻ്റെ. ഖുർആൻ എൻ്റെ വഴികാട്ടി, ഇസ്ലാം കാര്യങ്ങൾ, ഈമാൻ കാര്യങ്ങൾ, സൽസ്വഭാവം, സത്യം സ്വർഗത്തിന് വേണ്ടി, നമ്മുടെ ഉമ്മ, സ്വർഗം നേടാം, മാതാപിതാക്കളെ സ്നേഹിക്കുക, വൃത്തിയുള്ളവരാവുക, നല്ല കൂട്ടുകാരൻ, നല്ല അയൽവാസി, ദുസ്വഭാവങ്ങൾ വെടിയുക, പ്രിയപ്പെട്ട ഉമ്മയും ഉപ്പയും, നമ്മുടെ ഗുരുനാഥന്മാർ, മനുഷ്യരെ ആദരിക്കുക, സ്നേഹവും കാരുണ്യവും, വിനയം, ഏഷണി പാടില്ല, പരദൂഷണം പറയരുത്, പുണ്യം ചെയ്യുക, മാതാപിതാക്കൾക്ക്, മാനുഷിക ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കുക, അനുകമ്പ കാണിക്കുക, നാം വിട്ടുവീഴ്ച കാണിക്കുന്നവരാവുക, നാം കരുണയുള്ളവരാവുക, നാം ഗുണകാംക്ഷയുള്ളവരാവുക, ഹൃദയശുദ്ധി കാത്തു സൂക്ഷിക്കുക, നാം ക്ഷമയുള്ളവരാവുക, നാം നീതിയുടെ സംരക്ഷകരാവുക, ആത്മാർത്ഥത കൈവിടാതിരിക്കുക, ദുസ്വഭാവങ്ങൾ വെടിയുക, അഭിമാനം അപഹരിക്കരുത്, നാവിനെ സൂക്ഷിക്കുക, പൊങ്ങച്ചം ആപത്താണ്, ആളുകൾ ഒരിക്കലും നിന്ദിക്കാൻ പാടില്ല, അഹങ്കാരികൾക്ക് സ്വർഗമില്ല, ആത്മഹത്യ സ്വർഗം നിഷിദ്ധമാക്കും, ചെടി നടലും കൃഷി ചെയ്യലും അതിൻ്റെ പുണ്യം, അതുപോലെ പ്രവാചകന്മാരാരാണ്, സ്വഹാബത്തിൻ്റെ ശ്രേഷ്ഠത എന്താണ്, സച്ചരിതരായ ഖലീഫുമാരാരൊക്കെയാണ്, അതേപോലെ തന്നെ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ യുവത്വ കാലഘട്ടം എങ്ങനെയായിരുന്നു, പിന്നീടുള്ള കാലഘട്ടം എങ്ങനെയായിരുന്നു, അതുപോലെ അള്ളാഹുവിന് അനുഗ്രഹങ്ങൾ എന്താണ്, അള്ളാഹുവിൽ പങ്കുചേർക്കുന്നതിൻ്റെ ഗൗരവം എന്താണ്, അതുപോലെ വിശുദ്ധ ഖുർആൻ്റെ അമാനുഷികത എന്താണ്, ഇങ്ങനെ നബിചര്യ, നിസ്കാരം, സക്കാത്ത്, നോമ്പ്, ഹജ്ജ്, നിസ്കാരത്തിൻ്റെ രൂപം, മലമൂത്ര വിസർജനത്തിൻ്റെ മര്യാദകൾ, അതുപോലെ പുണ്യയാത്രകൾ, കച്ചവട മര്യാദകൾ, പലിശയുടെ ഗൗരവം, അനന്തരാവകാശ നിയമങ്ങൾ, വിവാഹത്തിൻ്റെ ലക്ഷ്യം, ഇങ്ങനെ തുടങ്ങി സമസ്ത മേഖലകളിലേക്കും വെളിച്ചം വീശുന്ന ചെറു ചെറിയ പാഠങ്ങൾ പ്രായത്തിനനുസരിച്ച് കൊടുക്കുന്ന ഒരു സ്ഥാപനത്തിൻ്റെ പേര്. ഇത് പബ്ലിക്കിൽ വാങ്ങാൻ കിട്ടുന്നതാണ് ഈ പുസ്തകങ്ങളൊക്കെ. അതുകൊണ്ട് മദ്രസനെ എങ്ങനെ ഒരു ടാർഗറ്റ് ചെയ്യണം. അപ്പോൾ ഇത് ചോദിക്കും, അങ്ങനെ ഞങ്ങൾ പറയണത് തന്നെയാണ്, ഇങ്ങനെയൊക്കെ നിങ്ങൾ പഠിപ്പിച്ചിട്ട് ഈ കുട്ടികൾ എന്തുകൊണ്ട് ഈ പിന്നെ ശരിയായ മാർഗത്തിലേക്ക് വരുന്നില്ല? അതല്ലേ ഇപ്പം നമ്മളെ ചോദ്യം എന്നാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇവിടെ ഞാൻ പറഞ്ഞു വലിയൊരു വിഭാഗം മദ്രസയിൽ പഠിച്ചവരും മറ്റുള്ള ആളുകളും നല്ല രീതിയിൽ ജീവിക്കുന്നു എന്ന് ഞാൻ ഉദാഹരണങ്ങൾ പറഞ്ഞു. ഇവിടെ ഒരുപാട് ഉദാഹരണങ്ങൾ ഞാൻ പറഞ്ഞു. അപ്പോൾ അത് ഇത് ഈ പാഠഭാഗങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, കറക്റ്റ് ലഭിക്കുന്നുണ്ട്, ഈ കുട്ടികൾക്ക് ലഭിക്കുന്നുണ്ട്.
ഹൃദ്യസ്ഥമാക്കിയിട്ടുണ്ട്.
അത് അതിൽ സർക്കല്ല. പിന്നെ ഈ ഒറ്റപ്പെട്ട കേസ് എവിടെയില്ലാത്തത്, ഒറ്റപ്പെട്ട കേസ് വെച്ചുകൊണ്ടൊരു കാര്യത്തെ വിലയിരുത്തുകയാണെങ്കിൽ ഇവിടെ ഏത് സംവിധാനമാണ് നല്ലതാണെന്ന് പറയാൻ പറ്റുക? പിന്നെ മാത്രമല്ല, ഈ മദ്രസയിൽ പഠിക്കുക എന്ന് പറഞ്ഞാൽ അത് പഠിക്കണോടത്തും പഠിപ്പിക്കണോടത്തും അതിൻ്റെ മെത്തേഡിലും ഒക്കെ വ്യത്യാസങ്ങളുള്ള സ്ഥലങ്ങളുണ്ടാവും. അപ്പോൾ അതിലെനിക്ക് മുസ്ലിം കമ്മ്യൂണിറ്റി ഇതിൽ ആഭ്യന്തരമായി ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം എന്താ വെച്ചാൽ, ഈ ടീച്ചിങ്ങിൻ്റെ മെത്തേഡും അതുപോലെ തന്നെ ഈ പ്രഭാഷണങ്ങളുടെ ഒരാകത്തുകയും ഒക്കെ ഇസ്ലാം എന്താണോ ഉദ്ദേശിക്കുന്നത് അത് അതേപോലെ തന്നെ അത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ കുറച്ചുകൂടെ ശ്രദ്ധ ഈ വിഷയത്തിൽ വേണമെന്ന് ഈ സന്ദർഭം നമ്മളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. കാരണം ആരാധനകളെ കേവലം ഒരാചാരങ്ങളായി ഒരു ബാഹ്യമായ പ്രകടനങ്ങളായി മാത്രമല്ല എടുക്കേണ്ടത്, അതിൻ്റെ അന്തസത്ത ഉൾക്കൊള്ളണം. ഇസ്ലാം അത് കറക്റ്റ് പറഞ്ഞിട്ടുണ്ട്. അത് പ്രീച്ച് ചെയ്യുന്നിടത്ത് നമുക്ക് വല്ല പ്രശ്നമുണ്ടെങ്കിൽ അത് പരിഹരിക്കണം, അതിനാർക്കും ചൂണ്ടിക്കാണിക്കുകയും ചെയ്യാം. അതിനപ്പുറത്തേക്ക് ഈ വിഷയത്തിൽ എന്ത് ചെയ്യാൻ പാടില്ല, കൊണ്ടുപോകാൻ പാടില്ല. ഇപ്പോൾ ഉദാഹരണം പറയാം, ഇപ്പോൾ നമസ്കാരം, 5 വക്ത നമസ്കാരം, അതിങ്ങനെ വെറുതെ ഇങ്ങനെ കുമ്പിടുക നീരുക എന്നുള്ളതല്ല. അതിൻ്റെ ഉദ്ദേശം പറഞ്ഞാൽ എന്താ? ഇന്ന സ്വലാത്ത തൻഹാനിൽ ഫഹ്ശായി വൽ മുൻകർ, എല്ലാ തെറ്റുകളിൽ നിന്നും കുറ്റങ്ങളിൽ നിന്നും നിങ്ങളെ രക്ഷപ്പെടുത്താനുള്ളതാണ് എന്ത്?
നമസ്കാരം.
പിന്നെ നമസ്കാരം. അതേപോലെ ഒരു പുഴയിൽ 5 തവണ നിങ്ങൾ കുളിച്ചാൽ എങ്ങനെ ശരീരം വൃത്തിയാകുമോ അതേപോലെ 5 നേരം നിസ്കരിച്ചാൽ നിങ്ങൾ ഹൃദയം എന്ത് ചെയ്യും, അതേപോലെ നന്നാവുന്നതാണ്. അപ്പോൾ ശരിക്കും എന്താണ് അതിൻ്റെ ഉദ്ദേശം? നിസ്കാരത്തിൻ്റെ ഉദ്ദേശം എന്താ? വൃത്തിയാകും. ആ ആത്മാവ് ഉൾക്കൊള്ളാതെ നിസ്കരിക്കുന്ന ആൾക്കാരുണ്ടാവും, അവരെ നിസ്കാരം കൊണ്ട് കാര്യമില്ല എന്നും ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. വൈലുല്ലിൽ മുസല്ലീൻ, നിസ്കാരക്കാർക്ക് നാശം. അപ്പോൾ അവിടെ മനസ്സിലാക്കേണ്ടത് എന്താ? നിസ്കാരത്തിനല്ല കുഴപ്പം, അത് പഠിച്ചോനും അത് പിന്നെ ചെയ്യാതിരിക്കണോനുമാണ്. അതെല്ലാ വിഷയത്തിലും ഉണ്ടാവും. അതേപോലെ തന്നെ ഇപ്പം നമ്മൾ നോമ്പ് വെച്ചുകൊണ്ടിരിക്കുകയാണ്. നോമ്പിൻ്റെ ലക്ഷ്യം പലരും പറഞ്ഞ് പറഞ്ഞ് ആരോഗ്യത്തിൻ്റെ സംരക്ഷണം മറ്റു അതൊക്കെ അതിൻ്റെ ബൈ പ്രൊഡക്റ്റാണ്. ലഅല്ലക്കും തത്തക്കൂൻ എന്നാണ് അതിൻ്റെ ലക്ഷ്യം. അതിൻ്റെ അന്തസത്ത ഏതാണ്?
തഖ്വ.
സൂക്ഷ്മത പാലിക്കാനാണ് എന്ത് നോമ്പ്. അതേപോലെ തന്നെ നമുക്കറിയാം പെരുന്നാളുമായി ബന്ധപ്പെട്ട് ഒക്കെ പറഞ്ഞാൽ എന്താ, വലാക്കിൻ യനാലു ഹുത്തക്കുവാ മിൻകുന്ന, അതിൽ നിന്ന് ആ പിന്നെ സൂക്ഷ്മതയാണ് എന്ത് ചെയ്യുന്നത്, നിങ്ങളുടെ തെക്കുവയാണ് എന്ത് ചെയ്യുന്നത്, അള്ളാഹുവിലേക്ക് എത്തുന്നത്. അപ്പം എല്ലാത്തിൻ്റെയും ലക്ഷ്യം അതാണ്. പിന്നെ ആരാധനയുടെ യുക്തി മനസ്സിലാക്കുന്നിടത്തും തന്നെ റസൂലുള്ളാഹി പറഞ്ഞത്, ചില ആളുകൾ വ്യഭിചരിക്കും, ഓൻ പൂർണ്ണ വിശ്വാസിയല്ല എന്നാണ്. പലിശ കൊടുക്കും, അവർ പൂർണ്ണ വിശ്വാസിയല്ല. മോഷ്ടിക്കും, അയാൾ പൂർണ്ണ വിശ്വാസിയല്ല എന്നാണ്. പിന്നെ വിശ്വാസികളെ കൂട്ടത്തിൽ തന്നെ എന്തുണ്ട്, വിശ്വാസി എന്ന് പറയുന്നുണ്ട്, കപട വിശ്വാസിയുണ്ട്, ആത്മാർത്ഥ ഉള്ളതുണ്ടാവും, ഇല്ലാത്തതുണ്ട്. ഇതൊക്കെ തരം തിരിച്ചെന്ത് ചെയ്തിട്ടുണ്ട് പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്. അത് ഏതുവരെ പറഞ്ഞു വെച്ചാൽ അവസാന കാലമാകുമ്പോൾ എൻ്റെ ഉമ്മത്തിൽ നിന്നൊരു വിഭാഗം ചപ്പ് ചവറുകളെ പോലെയായി മാറും. ക ഉസാ ഇസ്സയിൽ എന്നവർ, ചപ്പ് ചവറുകളെ പോലെ. മാത്രമല്ല ഭക്ഷണത്തളികയിലേക്ക് വിശപ്പുള്ള ആളുകൾ കൈനീട്ടുന്നത് പോലെ ഈ മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് നേരെ മറ്റുള്ള ആളുകൾ അവരുടെ ശത്രുക്കൾ കൈനീട്ടി വരും എന്ന് പറഞ്ഞു. എന്നിട്ട് അവരുടെ മനസ്സിൽ അവരെക്കുറിച്ചുള്ള ഭയം ഇല്ലാതെയാക്കും. ഈ മുസ്ലിങ്ങളെ മനസ്സിൽ എന്തിട്ട് കൊടുക്കും? പിന്നെ വഹിനിട്ട് കൊടുക്കും. എന്താ വഹിൻ എന്ന് പറഞ്ഞാൽ? ഒന്ന് ഹുബ്ബുദ്ദുന്യ, ഈ ദുനിയാവിനോടുള്ള ആർത്തി. രണ്ടാമത്തെ കറാഹിയത്തുൽ മൗത്ത്, മരണത്തോടുള്ള വെറുപ്പ്. ഇത് രണ്ടും സമുദായത്തിൻ്റെ ഉള്ളിൽ ഇട്ട് തരും. അപ്പോൾ അവർ ചപ്പുചവറുകളായി മാറും. ഇതൊക്കെ പ്രവാചകൻ പറഞ്ഞതാണ്. ഇതും മദ്രസ പഠിപ്പിക്കുന്നുണ്ട്, മനസ്സിലായോ? ഇതും മദ്രസ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യം വരും. ആ സാഹചര്യം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. അപ്പം അത് വെച്ചുകൊണ്ട് നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യരുത്, മദ്രസ മോശമെന്നല്ല പറയേണ്ടത്, പള്ളി ഉണ്ടാവേണ്ട കാര്യമില്ല.
അതിൽ ബോധം ഉണ്ടാവണം.
അതിൽ നമ്മൾ മദ്രസ സംവിധാനം ഉള്ളത് കൊണ്ടാണ് ഇവിടെ മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് ഇങ്ങനെയുള്ള ഔന്നത്യങ്ങളൊക്കെ ഉണ്ടാകാൻ കാരണം. അതിൽ ഈ കേസുകൾ വെച്ചുകൊണ്ട് ഈ മുസ്ലിം കമ്മ്യൂണിറ്റിൻ്റെ ഉള്ളിൽ എന്ത് വേണം, അതിൻ്റെ ബോധന രീതിയിലും മറ്റു കാര്യങ്ങളിലും ഒരാവശ്യമായ പിന്നെ ശ്രദ്ധ കുറച്ച് കൂടുതൽ കൊടുക്കുക എന്നതാണ് ഈ ചർച്ചയുടെ ഒരു മർമ്മമായി നമ്മൾ സ്വീകരിക്കേണ്ടത്. അതല്ലാതെ ഈ സന്ദർഭം വെച്ചുകൊണ്ട് ഉള്ള സംവിധാനം, ഇപ്പോൾ ഒരു ഡോക്ടർ മരുന്ന് എഴുതി കൊടുത്തിട്ട് ആ മരുന്നൊരു കോഴ്സ് പൂർത്തിയാകുന്നത് വരെ കുടിക്കേണ്ടി വരും. അപ്പോൾ അത് രണ്ടെണ്ണം കുടിച്ചിട്ട് മാറണില്ല പറഞ്ഞിട്ട് മറ്റോ വന്നിട്ട് ആ ഗുളിക എടുത്തുകൊണ്ട് മരിച്ചാൽ എങ്ങനെ ഉണ്ടാവും? അതേപോലെ ഉള്ള മദ്രസ സംവിധാനം തന്നെ നശിപ്പിച്ചിട്ട് ബാക്കിയുള്ളവരും കൂടി വഴിയാധാരാക്കുകയല്ല, അതിനെക്കുറിച്ച് സംശയം ഉണ്ടാക്കുകയല്ല വേണ്ടത്, അതിനെക്കുറിച്ച് മോശമായ ചിന്ത ഉണ്ടാക്കുകയല്ല വേണ്ടത്, അതിനാളുകൾക്ക് ശത്രുക്കൾക്ക് വടി കൊടുക്കുകയല്ല വേണ്ടത്. അപ്പോൾ ആ കാര്യമാണ് അതിൽ സൂചിപ്പിക്കാനുള്ളത്.
ഇത് മാഷ്ക്ക് അവസാനമായിട്ട് ആഡ് ചെയ്യാനുള്ളത്.
അല്ല, ഈ ലോകത്തെവിടെയും ഈ സാമൂഹ്യ സംവിധാനങ്ങൾ തകർന്നു പോകുമ്പോൾ വലിയ വിദഗ്ധരൊക്കെ പകരം പറയാറുള്ളതെന്ന് വെച്ചാൽ വിദ്യാഭ്യാസത്തിനകത്ത് വാല്യൂ ബേസ്ഡ് എഡ്യൂക്കേഷൻ കൊണ്ടുവരണം എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എല്ലായിടത്തും, കാരണം മതമെന്നോ സ്പിരിച്വൽ എന്നോ പറയാൻ പറ്റാത്തതുകൊണ്ട് ആണ് ഈ വാല്യൂ ബേസ്ഡ് എന്ന് പറയുന്നത്. വളരെ കൃത്യമായിട്ട് അത്തരത്തിലുള്ള മൂല്യബോധമുള്ള ആശയങ്ങളെ ചെറിയ കുട്ടികളിലേക്ക് പകർന്നു കൊടുക്കുന്ന സംവിധാനങ്ങളാണ് മദ്രസകൾ എന്ന് പറയുന്നത്. അതിൻ്റെ സിലബസ് നമുക്കൊക്കെ അറിയാം, പുസ്തകങ്ങൾ എവിടെയും ലഭ്യമാണ്. ഏത് മദ്രസയിലും ആർക്കും വേണമെങ്കിലും കയറി ചെന്നിട്ട് പരിശോധിക്കാവുന്നതാണ്. സെൻട്രൽ ഗവൺമെൻറ് അങ്ങനത്തെ സ്കീം തന്നെയുണ്ട്. നമ്മളിവിടെ അത്ര ചെയ്തിട്ടില്ല, പക്ഷേ നോർത്ത് ഇന്ത്യയിലൊക്കെ എന്ന് വെച്ചാൽ എല്ലാ മദ്രസ സിലബസുകളും പരിശോധിക്കുകയും CBSE തന്നെ ആ അർത്ഥത്തിൽ പരിഷ്കരണങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പ്രപ്പോസലുകൾക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു പുകമറ സൃഷ്ടിക്കാനുള്ള ശ്രമം മാത്രമാണ്. അതല്ലാതെ ഇത് അറിവില്ലാത്തതുകൊണ്ടോ ഇതുകൊണ്ട് ഗുണമില്ല എന്ന് പറഞ്ഞിട്ടില്ല. മറിച്ച് സംഭവിക്കുന്ന അപകടമല്ല, ഇതിൽ സംശയമുണ്ടാക്കുന്ന, മതത്തിൽ സംശയമുണ്ടാക്കുന്ന, മതബോധനങ്ങളെ തള്ളിപ്പറയാൻ വേണ്ടി പ്രേരിപ്പിക്കുന്ന ഇന്നത്തെ നാസ്തികരും ലിബറലുകളുമാണ് യഥാർത്ഥത്തിൽ ഈ കമ്മ്യൂണിറ്റിൻ്റെ സൃഷ്ടിപ്പിൽ ചെയ്തിട്ടുള്ളത്. അത് മുസ്ലിങ്ങൾക്കിടയിലും പറഞ്ഞ പോലെ സ്വാധീന ശക്തിയായിട്ടുണ്ട്. അതിനെ കൂടുതൽ പ്രചരിപ്പിക്കാൻ മാധ്യമങ്ങൾ പല സഹായവും ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് കൂടുതലായി സംശയങ്ങളും അല്ലെങ്കിൽ ഏശിയിട്ടുള്ളത് മുസ്ലിം യുവാക്കളിലായിരിക്കാം. ആ ഒരു അപകടത്തെയാണ് തിരിച്ചറിയേണ്ടത്. അതുകൊണ്ട് തന്നെ ഈ നാസ്തികരുടെയും ലിബറലുകളുടെയും പ്രചരണങ്ങളോടാണ് യഥാർത്ഥത്തിൽ ഈ സമൂഹത്തോട് എന്തെങ്കിലും ഒരു ബാധ്യതയുള്ളവർ പ്രതികരിക്കേണ്ടത്, അല്ലാതെ മദ്രസ വിദ്യാഭ്യാസത്തെയല്ല തള്ളിപ്പറയേണ്ടത്.
അല്ലേ, നമ്മൾ നേരത്തെ പറഞ്ഞ ഈ ലഹരി സാധനങ്ങൾ എന്ത് വരികയാണെങ്കിലും കുറ്റവാളികളെ നമ്മൾ ശരിക്ക് കുറ്റവാളികളായി തന്നെ എടുക്കണം. ലഹരി ഉപയോഗിക്കുന്നവനെ ഒറ്റ പേരേ ഉള്ളൂ, ലഹരി ബാധിതൻ. അതേപോലെ തന്നെ കുറ്റകൃത്യം ചെയ്യുന്നവനെ കുറ്റവാളിനെ വിളിക്കാൻ പാടുള്ളൂ, കൊല ചെയ്യുന്നവനെ കൊലയാളിനെ വിളിക്കണ്ടുള്ളൂ, മോഷ്ടിക്കുന്നവനെ മോഷ്ടാവെന്ന് വിളിക്കണ്ടുള്ളൂ, വ്യഭിചരിക്കുന്നവനെ വ്യഭിചാരിന്ന് വിളിക്കണ്ടുള്ളൂ.
കൊലയാളി. ശരി,
അവൻ്റെ മതത്തിലേക്കും മദ്രസയിലേക്കും കോളേജിലേക്കും മറ്റു ക്ഷേത്രങ്ങളിലേക്കും ചർച്ചിലേക്കും എന്ത് ചെയ്യേണ്ടതില്ല, അത് കൂട്ടിക്കെട്ടി സംസാരിക്കുക വേണ്ട.
പഠിച്ച സ്ഥലത്തേക്ക്.
അത് ഈ മുന്നേറ്റത്തിന് ശരിയായ രീതിയല്ല. എന്നാൽ അതാത് മതവിഭാഗങ്ങൾ അവരുടെ ആഭ്യന്തരമായി ഇതിന് ഓഡിറ്റ് ചെയ്യുകയും ആവശ്യമായ പുനഃക്രമീകരണങ്ങളും കാര്യങ്ങളും നടത്തുകയും വേണം. ആ സംഗതിയെ പബ്ലിക്കിലേക്ക് കൊണ്ടുവന്ന് ഇതൊക്കെ ഒരു മുസ്ലിം പേരിലേക്ക് കൊണ്ടുവന്ന് ചർച്ച ചെയ്യുന്നത് ഒരിക്കലും തന്നെ ഇതിൻ്റെ സ്പിരിറ്റിന് യോജിക്കണമല്ല.